പ്രിയപ്പെട്ടവരെ, ഒരു ദിവസം ഒരു ഖത്തം വീതം നമ്മൾ ഓതിയാലും, രാത്രി മുഴുവൻ നിസ്കരിച്ചാലും, പകൽ മുഴുവൻ സുന്നത്ത് നോമ്പുകാരായാലും, ഒരേ ഒരു തിന്മ കൊണ്ട് നമ്മുടെ എല്ലാ അമലുകളും അള്ളാഹു പരിഗണിക്കാതെ പോകും. നമുക്ക് നരകം ഉറപ്പാണ്. ലാ യദ്ഖുലുൽ ജന്ന, അവർ സ്വർഗത്തിൽ കടക്കൂല എന്ന് കറതീർത്ത് പറഞ്ഞു. അവർക്ക് ഈമാനില്ല, അവർക്ക് വിശ്വാസമില്ല എന്ന് നബി തങ്ങൾ മൂന്ന് വട്ടം ആവർത്തിച്ച് പറഞ്ഞു. അത്ര ഗൗരവമുള്ള തെറ്റെന്താണെന്നറിയോ? നമ്മളതിന് ഗൗരവം കൊടുത്തിട്ടില്ല. സഹോദര സഹോദരിമാർ തീർച്ചയായിട്ടും പറഞ്ഞിരിക്കേണ്ട ഏറ്റവും ഗൗരവമുള്ളൊരു വിഷയമാണ് ഇന്നത്തെ അൻവാറെ ഫജറിൽ നമ്മൾ സംസാരിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽ ഫായിസീന ബിറിദ്ദാ മാ ബഅദ്. പ്രിയമുള്ള ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദര സഹോദരിമാരെ, അൻവാറെ ഫജറിൻ്റെ വളരെ വേണ്ടപ്പെട്ട മുഹിബ്ബീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹളായ ഫദ്ലുകൊണ്ട് ഇരുലോക വിജയികളിൽ നമ്മയും വേണ്ടപ്പെട്ടവരെയും അള്ളാഹു ചേർക്കട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ, വിഷമങ്ങൾ, കടങ്ങൾ, രോഗങ്ങൾ എല്ലാം അള്ളാഹു നീക്കി സന്തോഷം നൽകട്ടെ. നമ്മുടെ മരിച്ചുപോയവർക്ക് അള്ളാഹു ജന്നത്ത് കൊടുക്കട്ടെ. എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾക്കും അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോക ജീവിതത്തിൽ വിശ്വാസികളായ നമ്മളോട് ബാധ്യതകൾ ദീനുൽ ഇസ്ലാമിൻ്റെ പേരിൽ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ബാധ്യതയുണ്ട് നമുക്ക്. നമ്മൾ നിസ്കരിച്ച് നോമ്പോടിച്ച് ഹജ്ജും സക്കാത്തും ചെയ്ത് അങ്ങനെ അങ്ങോട്ട് പോയാൽ പോരാ. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഒരു സാമൂഹികമായി ജീവിക്കുന്ന ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം, മുഅ്മിനത്തെ സംബന്ധിച്ചിടത്തോളം അവർ കൃത്യമായി അവരുടെ ബാധ്യതകൾ നിറവേറ്റാതെ അള്ളാഹുവിൻ്റെ സ്വർഗം സ്വപ്നം കാണണ്ട എന്ന് തന്നെ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൃത്യമായി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഒരു ഹദീസ് വല്ലാതെ എന്നെ ചിന്തിപ്പിച്ചു, നമ്മളെ ചിന്തിപ്പിക്കുന്ന ഹദീസാണ്. എന്താ ഹദീസിൽ പറയുന്നതെന്നറിയോ? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇമാം മുസ്ലിം തങ്ങൾ തൻ്റെ സ്വഹീഹിൽ കൊണ്ടുവന്നിട്ടുള്ള ഹദീസാണ്. വളരെ ചിന്തനീയമായ ഹദീസാണ്. ഇത് ചുമ്മാ വായിച്ചർത്ഥം പറഞ്ഞു മായന പറഞ്ഞു പോയാൽ പോരാ. ഈ ഹദീസ് കൽബിൽ, നമ്മുടെ കാതിലൂടെ കൽബിലേക്ക് കയറണം. എന്താ ഈ ഹദീസിൽ പറയുന്നത്? ഈ ഹദീസിൻ്റെ ഗൗരവം എത്രയുണ്ട് കേട്ടാൽ മനസ്സിലാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ യദ്ഖുലുൽ ജന്നത, സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയില്ല. കറ തീർത്തു പറയാൻ എനിക്കങ്ങനെ ഉറപ്പ് പറയാൻ പറ്റൂല. അധികവും സ്വർഗത്തിൽ കടക്കാതിരിക്കാനാണ് സാധ്യത എന്നല്ല പ്രയോഗം. പ്രയോഗം കണ്ടില്ലേ? ലാ യദ്ഖുലുൽ ജന്നത, സ്വർഗത്തിൽ കടക്കാൻ യാതൊരു നിർവാഹവുമില്ല. സ്വർഗത്തിൽ കടക്കൂല കേട്ടോ. ആരാണ്? മൻ, ഒരാൾ കടക്കൂല, ഒരാൾ സ്വർഗത്തിൽ കടക്കൂല. മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം തെറ്റുകൾ പൊറുക്കപ്പെട്ട് പാപങ്ങളൊക്കെ മാപ്പ് ചെയ്യപ്പെട്ട് നരകത്തിലെ ശിക്ഷയെ കഴിഞ്ഞിട്ട് സ്വർഗത്തിലേക്ക് കടക്കുമല്ലോ. അങ്ങനെയാണല്ലോ നമ്മുടെ നമ്മുടെ വിശ്വാസവും അഖീദയും ചിന്തയും. ഇത് ഗൗരവമുള്ള ഹദീസായി പറയുന്നത്. ലാ യദ്ഖുലുൽ ജന്ന, സ്വർഗത്തിൽ കടക്കില്ല എന്ന് പറയുന്നു. എത്ര ഗൗരവമുണ്ടെന്ന് ആലോചിച്ച് നോക്കി. മൻ, ഒരാൾ കടക്കൂല എന്ന്. ലാ യഉമനു ജാറുഹു ബവാഇഖഹു, ഭയങ്കര ഗൗരവമുള്ള ഹദീസാണ്. അതായത് ഒരാളുടെ അയൽവാസി, നമ്മുടെ വീട്ടിൻ്റെ അയൽപക്കത്തുള്ള ആളുകൾ, അവർ കൃഷ്ണൻകുട്ടിയാകാം, മമ്മാലിയാകാം, ജോസഫാകാം, ആരുമാകാം, നമ്മുടെ അയൽവാസി, ആ അയൽവാസി നമ്മളുടെ കാര്യത്തിൽ നിർഭയരാകുന്നതുവരെ ലാ യദ്ഖുലുൽ ജന്നത മൻ ലാ യഅ്മനു ജാറുഹു ബവാഇഖഹു. നമ്മുടെ കാര്യത്തിൽ അവർക്ക് യാതൊരുവിധ ഭയപ്പാടുമില്ല, നമ്മുടെ കാര്യത്തിൽ അവർക്ക് സന്തോഷമേ ഉള്ളൂ. നമ്മളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അവർക്ക് വലിയ റാഹത്താണ്. ഞങ്ങളുടെ അയൽവാസി, ഇപ്പം എന്നെക്കുറിച്ച് എൻ്റെ അയൽവാസികൾ പറയാണ്, ആ കുടുംബം, ആ ഉസ്താദിൻ്റെ കുടുംബം വലിയ സന്തോഷമാണ്, നമുക്ക് ഒരു ഉപദ്രവമില്ല, ഉപദ്രവം ഒന്നുമില്ല, എന്നാൽ ഉപകാരമില്ല. അങ്ങനെയാണോ? ഉപകാരങ്ങളെമ്പാടുണ്ട്, വലിയ സന്തോഷമാണ്. അവിടെ എന്തെങ്കിലും ഭക്ഷണം പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ടുണ്ടാക്കിയാൽ അതിൻ്റെ ഒരു അംശം ഞങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും. ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ്. ആ ഒരു റാഹത്ത് കൽബിലുണ്ട്. കിട്ടുമെന്നതിലുള്ള സന്തോഷത്തിനേക്കാൾ കൂടുതൽ അക്രമമൊന്നും കിട്ടുന്നില്ല എന്നുള്ള സന്തോഷമാണ്. നിങ്ങൾ ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കരുത് എന്ന് നമ്മൾ പറയാറുണ്ട് സാധാരണ, ആണല്ലോ. അപ്പോൾ ഒരു കാരണവശാലും എൻ്റെ ഭാഗത്ത്, എൻ്റെ കുടുംബത്തിൻ്റെ ഭാഗത്തുനിന്ന് അയൽവാസികൾക്ക് വാക്കിലോ നോക്കിലോ പെരുമാറ്റത്തിലോ ഇടപെടലുകളിലോ ഒരു കാരണവശാലും ഒരു പ്രയാസം ഉണ്ടാകുന്നില്ല, ഒരു വിഷമുണ്ടാകുന്നില്ല എങ്കിൽ എങ്കിൽ ഞാൻ സ്വർഗത്തിൽ കടക്കാൻ അവകാശപ്പെട്ട ആളാണ്. അല്ലെങ്കിലോ സംസാരത്തിലാണ്, അല്ലെങ്കിൽ എൻ്റെ നോട്ടത്തിലാണ്, പെരുമാറ്റത്തിലാണ്, ഇടപെടലുകളിലാണ്, എന്തിനും ആയിക്കോട്ടെ അവർക്ക് പ്രയാസമുണ്ട്, അവർക്ക് വേദനയുണ്ട് എങ്കിൽ ഞാൻ മൊയ്ലിയാരാകാം, ഞാൻ വലിയ ഉസ്താദാകാം, ഞാൻ വലിയ ആളാകാം, വലിയ നിസ്കാരക്കാരനാകാം, ഖത്തുമോതുന്ന ആളാകാം, ക്ലാസ് എടുക്കുന്ന ആളാകാം, ഒരു കാര്യമില്ല. എൻ്റെ റിസൾട്ട് എന്താണെന്നറിയോ? അത് വഹീൻ്റെ വാക്കാ പറയേണ്ടത്. എൻ്റെ റിസൾട്ട് ഞാനല്ല പറയേണ്ടത്. ഞാൻ വലിയ മൊയ്ലിയാരാണ്, എനിക്ക് സ്വർഗം കിട്ടിയില്ലേ പിന്നെ ആർക്കാ കിട്ടുക? ഇത് ഞാനല്ല പറയേണ്ടത്. പിന്നെ ആരാ പറയേണ്ടത്? സ്വർഗം ഉദ്ഘാടനം ചെയ്യുന്ന നേതാവ് പറയണം, പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ നിന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വഹി കൊടുത്തിട്ടുള്ളത്, അവിടെ നിന്നാണ് സംസാരിക്കേണ്ടത്. എന്താ അവിടെ നിന്ന് പറയുന്നത്? അവിടെ നിന്ന് കറതീർത്ത് പറയുന്ന വാക്കാ ഞാനീ പറഞ്ഞത്, ലാ ഇദ്ഖുൽ ജന്ന, സ്വർഗത്തിൽ കടക്കൂല. ഇവിടെ കണ്ടില്ലേ, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആർക്കെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വാസം ഉണ്ടെങ്കിൽ അവൻ പള്ളിയിൽ നിന്നിറങ്ങാതെ നിസ്കരിച്ചു കൊള്ളട്ടെ എന്നല്ല ഈ ഹദീത്ത്. ഇമാം മുസ്ലിം തങ്ങൾ തന്നെ പ്രസന്റ് ചെയ്യുന്ന ഹദീത്തായി പറയുന്നത്. ഒരാൾക്ക് അള്ളാഹുവിൽ അന്ത്യദിനത്തിൽ വിശ്വാസം ഉണ്ടെങ്കിൽ അവൻ പള്ളിയിൽ നിന്നിറങ്ങാതെ അവിടെ തന്നെ വീട്ടിൽ പോകാതിരിക്കട്ടെ, അങ്ങനെ ഹദീത്തല്ല, അങ്ങനെ ഹദീത്തില്ല. പിന്നെ എങ്ങനെയാണ് ഹദീത്തുള്ളത്? ഹദീത്തുള്ളത് എങ്ങനെയാ? മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലും അന്ത്യദിനത്തിലും പടച്ചോനിൽ വിശ്വാസമുണ്ട്, അള്ളാഹിൻ്റെ മുന്നിൽ പോയി നിൽക്കണം ഖിയാമത്ത് നാളിൽ, ആ ഒരു വിശ്വാസമുണ്ടെങ്കിൽ ഫൽയുഹ്സിൻ ഇലാ ജാരി, അവൻ അവൻ്റെ അയൽവാസികൾക്ക് നന്മ ചെയ്തു കൊള്ളട്ടെ, ഇങ്ങോട്ടൊന്നും പ്രതീക്ഷിക്കാതെ. കഴിഞ്ഞ വർഷം കഴിഞ്ഞ ആഴ്ച കോഴിക്കറി വെച്ചപ്പോൾ, ബീഫ് കറി ഉണ്ടാക്കിയപ്പോൾ, ബിരിയാണി ഉണ്ടാക്കിയപ്പോൾ അവർക്ക് കൊടുത്തതാണ്. ഇന്നവിടെ നിന്ന് മണക്കുന്നുണ്ട്, നല്ല ചിക്കൻ കറി മണക്കുന്നുണ്ട്, കുഴിമന്തി മണക്കുന്നുണ്ട്, നമുക്ക് തന്നില്ലല്ലോ ഹംക്കുകൾ എന്ന് പറയാതെ, അത് ചിന്തിക്കാതെ, ഇങ്ങോട്ട് പ്രതീക്ഷിക്കാതെ അവർക്ക് ഗുണങ്ങൾ ചെയ്തു കൊടുക്കുക, അവർക്ക് ഗുണം ചെയ്തു കൊടുക്കുക. ഇതൊരു മുഅ്മിനിൻ്റെ അടിസ്ഥാന യോഗ്യതയാണ്. ഈമാനുള്ളവർക്ക് മാത്രം പറ്റുന്ന പണിയാണ്. അതുകൊണ്ടാണ് ഹദീത്തിൽ അങ്ങനെ സംസാരിച്ചിട്ടുള്ളത്. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വാസമുണ്ടോ എന്നാൽ ചെയ്തിരിക്കണം, അത് മുഅ്മിനീങ്ങളുടെ ബാധ്യതയാണെന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ മറ്റൊരു ഹദീത്ത് കേട്ടോളൂ. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വാസം ഉണ്ടെങ്കിൽ ഫൽ യുക്രിം ജാറഹു, അയൽവാസിക്ക് നല്ലത് ചെയ്തു കൊടുക്കണം, അയൽവാസിക്ക് നിങ്ങൾ ഭക്ഷണം കൊടുക്കണം, അയൽവാസിക്ക് നിങ്ങൾ ഗുണം ചെയ്തു കൊടുക്കണമെന്ന് മാത്രമല്ല, ഫൽ യുക്രിം ഫൽ യുക്രിം, നിങ്ങൾ അയൽവാസിയെ റെസ്പെക്റ്റ് ചെയ്യണം, ബഹുമാനിക്കണം, ആദരിക്കണം അവരെ എന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ടവരെ, സ്വഹീഹ ഇമാം ബുഖാരി മുസ്ലിമൊക്കെ പ്രസൻറ്റ് ചെയ്യുന്ന ഹദീസായി പറയുന്നത് അത്രയേറെ ഗൗരവമാണ്. അപ്പോൾ ഞാൻ എത്ര നിസ്കരിച്ചാലും നോമ്പ് പിടിച്ചാലും, ഞാൻ ഡെയിലി സുന്നത്ത് നോമ്പുകാരനാണ്, എന്നും ഖുർആനോത്തുകാരനാണ്, രാത്രി അധികവും നിസ്കാരക്കാരാണ്, പറഞ്ഞിട്ടൊരു കാര്യമില്ല. അമലുകളിൽ പ്രിയപ്പെട്ടവരെ, കർമ്മങ്ങളിൽ അള്ളാഹുവിന് ഇഷ്ടപ്പെടണമെങ്കിൽ, കബൂലിയത്ത് കിട്ടണമെങ്കിൽ എന്ത് വേണം? അയൽവാസികളോടുള്ള പെരുമാറ്റം ഏറ്റവും മനോഹരമാകണം. ഞാൻ ആരാണെന്നറിയണമെങ്കിൽ എൻ്റെ അയൽവക്കത്ത് ചോദിക്കണം, എൻ്റെ അയൽവക്കത്ത് ചോദിക്കണം. ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ നല്ല പോളിഷ് ചെയ്ത് ഇസ്തിരിയിട്ട വസ്ത്രമൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വന്നിട്ട് അല്ലേ, നമ്മളങ്ങനെയല്ലേ പുറത്തേക്ക് ഇറങ്ങുന്നത്? എത്ര മനോഹരമാണ്, എത്ര സോഫ്റ്റായിട്ടാണ് ഡീൽ ചെയ്യുന്നത്. നമ്മുടെ പരിചയക്കാരെ കാണുമ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി അൽഹംദുലില്ലാഹി ഹബീബി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് ആലിംഗനൊക്കെ ചെയ്ത് എത്ര സന്തോഷമാണ്, കൈയൊക്കെ പിടിച്ചിട്ട് ഭയങ്കര ബഹുമാനത്തോടെ അല്ലേ? ഞാൻ അങ്ങനെയല്ലേ ചെയ്യുന്നത്? എത്ര ആദരവോടെയാണ് എൻ്റെ മഹല്ലത്തിലെ ആളുകളെ കാണുന്നത്, കമ്മിറ്റി ഭാരവാഹികളെ കാണുന്നത്. അങ്ങോട്ട് കൈപിടിച്ച് എത്തിക്കൂല, അത്ര ബഹുമാനമാണ്. പക്ഷെ ഞാൻ ആരാണെന്നറിയണമെങ്കിൽ ഇവിടെ ചോദിച്ചാൽ പോരാ, എൻ്റെ അയൽവക്കത്ത് ചോദിക്കണം ഞാൻ എങ്ങനെയുണ്ട്. അപ്പോൾ പറയാം എങ്ങനെയുണ്ട്. അയൽവാസികളുടെ റിസൾട്ട് അനുസരിച്ചാണ്. അബി ഹുറൈറ റളിയല്ലാഹു തആല പ്രസന്റ് ചെയ്ത ഹദീസ് നോക്കിക്കോളൂ. വല്ലാഹു ലാ യുഅ്മിനു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ഹദീസല്ലേ നമ്മൾ പഠിക്കേണ്ടത്? ഈ ഹദീസല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്? ആരാ പറയുന്നത്? പുണ്യ റസൂലാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ പറയുന്നത്? ഈമാനിനെ കുറിച്ചാണ്, നമ്മുടെ ബേസിക് പർപ്പസിനെ കുറിച്ചാണ് പറയുന്നത്, നമ്മുടെ അടിസ്ഥാന ക്വാളിഫിക്കേഷനെ കുറിച്ചാണ് പറയുന്നത്, നമ്മുടെ അടിത്തറയെക്കുറിച്ചാണ് സംസാരം. വല്ലാഹി ലാ യുഅ്മിനു, വല്ലാഹി ലാ യുഅ്മിനു. ഹദീസിൽ കാണുന്ന ആ റിപ്പീറ്റ് ചെയ്യാണ് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വല്ലാഹി ലാ യുഅ്മിനു, വല്ലാഹി ലാ യുഅ്മിനു, വല്ലാഹി ലാ യുഅ്മിനു. മൂന്ന് വട്ടം റിപ്പീറ്റ് ചെയ്തു. അള്ളാഹുവാണ് സത്യം, മുഅ്മിനല്ല, മുഅ്മിനല്ല, ഈമാനില്ല, ഈമാനില്ല. എന്നാ ആലോചിച്ച് നോക്കിയേ പ്രിയപ്പെട്ടവരെ, മുത്തഫഖുൻ അലൈഹി ഹദീസാണ്. അള്ളാഹുവാണ് സത്യം, ഈമാനില്ലട്ടോ, അള്ളാഹുവാണ് സത്യം, അള്ളാഹാണ് പടച്ചവനാണ്, ഈമാനില്ലട്ടോ എന്ന് സത്യം ചെയ്ത് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്ര ഗൗരവമുള്ള കാര്യത്തിനാ സത്യം ചെയ്ത് സംസാരിക്കാൻ പാടുള്ളൂ. ഈമാനില്ല എന്നാ പറയുന്നത്, അവർക്ക് അമല് കുറവാണെന്നല്ല പറയുന്നത്, അവരത്ര പോരാന്നല്ല പറയുന്നത്, ഈമാനില്ല. വല്ലാഹി ലാ യുഅ്മിനു മൂന്ന് പ്രാവശ്യം പറഞ്ഞു. ഖീല, അപ്പോൾ സ്വഹാബത്തിന് വലിയ ബേജാറായി. ചോദിക്കപ്പെട്ടു സദസ്സിൽ നിന്ന്, ഈ മൻ യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആരാണ് തിരുദൂതരെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈമാനില്ലാത്തവർ? ആർക്കാ ഈമാനില്ലാത്ത നബിയെ? മൂന്ന് വട്ടം പറഞ്ഞല്ലോ ഈമാനില്ല എന്ന്, ഈമാനില്ല എന്ന് പറഞ്ഞല്ലോ, ആർക്കാണ് ഈമാനില്ലാത്തത് എന്ന് ചോദിച്ചപ്പോൾ അവിടെ നിന്ന് പറയുന്നത് ഖാല അല്ലദീ ലാ യഅ്മനു ജാറുഹു ബവായിഖഹു. ആ ഹദീസ് തന്നെയാണ്. ആരാണ്? ഒരാൾ, ഒരാൾക്ക് ഈമാനില്ല, അവൻ്റെ അയൽവാസികൾ അവനെ തൊട്ട് നിർഭയനല്ല, അവൻ്റെ സംസാരം പേടിയാണ്, അവൻ കളിയാക്കുമെന്നുള്ള പേടിയാണ്, അവൻ ഭയപ്പെടുത്തുമോ എന്നുള്ള പേടിയാണ്, അവൻ ദേഷ്യപ്പെടുമോ എന്നുള്ള പേടിയാണ്, അവൻ ചൂടാകുമോ എന്നുള്ള പേടിയാണ്, അവൻ ഉപകാരം തടഞ്ഞു വെക്കുമോ എന്നുള്ള പേടിയാണ്, അവൻ വെള്ളം തരാതിരിക്കുമോ എന്നുള്ള പേടിയാണ്, അവൻ പ്രയാസപ്പെടുത്തുമോ എന്നുള്ള പേടിയാണ്. ആ പേടിയിലാണ് അവൻ കഴിഞ്ഞുകൂടുന്നത്. എന്നാൽ തീർച്ചയായും ഈമാനില്ല, അമലുണ്ടായിട്ട് ഒരു കാര്യമില്ല എന്നൊരു പെണ്ണിനെ കുറിച്ച് ഇന്ന ഫുലാനത്ത, ആ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ dikr, നിസ്കാരം, സ്വതക്ക, നോമ്പ്, നമ്മളെ പോലെയല്ല, സുന്നത്തായ സ്വതക്ക, സുന്നത്തായ നോമ്പ് യഥേഷ്ടമെടുക്കുന്ന ആളാ. നിർബന്ധമായ ഫർളായ കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് പോവല്ല, സുന്നത്തായ ഒരുപാട് അമലുകൾ ചെയ്യുന്നുണ്ട്, രാത്രി നിസ്കാരമുണ്ട്. പക്ഷേ ചെറിയൊരു മൈനസ് മാർക്കുണ്ട്, മൈനസ് പോയിന്റ് ഉണ്ട്. എന്താ? അയൽവാസിയോട് സംസാരിക്കുമ്പോൾ നാവ് കൊണ്ട് ചൂടായി സംസാരിക്കും, അവരെ വേദനിപ്പിക്കും, അവരെ വഴക്കു പറയും നാവിൽ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ പെണ്ണോ, പെണ്ണ് വലിയ മഹാന്മാരിൽ ചേർക്കാൻ പറ്റിയ അത്രയേറെ അമലുള്ള പെണ്ണാണ്. നബി എന്ന് ചോദിച്ചു ആ പെണ്ണിനെക്കുറിച്ച്, ആ പെണ്ണിൻ്റെ അവസ്ഥ എന്താ? ഇത്രയും അമലുള്ളപ്പോൾ അയൽവാസിയോട് നാവ് കൊണ്ട് ചെറിയ വേദന ഉണ്ടാക്കുന്നു എന്ന് കരുതി അത് വലിയ വിഷയമാണോ? വിഷയമാണോ? നമുക്ക് തോന്നുന്നേയില്ല, നമുക്കതൊരു പ്രശ്നമില്ല എന്ന് ചോദിച്ചു പുണ്യ നബിയോട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എങ്ങനെയാണ് ആ പെണ്ണിൻ്റെ അവസ്ഥ? ആ നിസ്കാരം നോമ്പും സുന്നത്ത് നോമ്പൊക്കെ മതിയാകുമോ ആ പെണ്ണ് രക്ഷപ്പെടാൻ? അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അപ്പം തന്നെ മറുപടി പറഞ്ഞു, ഹിയ ഫിന്നാർ, അവൾ നരകക്കാരിയാണ്. കേട്ട തന്നെ അറിയില്ലേ, ഫസ്റ്റ് വൺ കേൾക്കുമ്പോൾ അറിയാലോ പ്രിയപ്പെട്ടവരെ, അയൽവാസിയെ നാവ് കൊണ്ടൊരാൾ പ്രയാസപ്പെടുത്തിയാൽ, പെരുമാറ്റം കൊണ്ട് പ്രയാസപ്പെടുത്തിയാൽ തീർച്ചയായും ഹിയ ഫിന്ന, അവർ നരകാവകാശിയാണെന്ന് കറതീർത്തു പറയാൻ പറ്റും. പുണ്യനബി പറയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം അവർ നരകത്തിൽ കടക്കും എന്നുള്ള കാര്യം ഉറപ്പ് അള്ളാഹു കൊടുത്തിട്ടുണ്ട്. അവർക്ക് സ്വർഗപ്രവേശനം ഇല്ല എന്നുറപ്പ് ആർക്കുണ്ട്? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുത്തിട്ടുണ്ട്. കാരണം ലാ യുഅ്മിനൂന, അവർ വിശ്വാസികളേ അല്ല. അത്ര ഗൗരവമുണ്ട് കേട്ടോ. അതേ സമയത്ത് അവിടത്തോട് ചോദിക്കുന്നുണ്ട് ഒരു ഫുലാനത്തിനെ, ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ആ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം സുന്നത്ത് നോമ്പുകൾ അങ്ങനെ എടുക്കാറില്ല, ഒരുപാട് സുന്നത്ത് നോമ്പില്ല, സുന്നത്തായ സ്വതക്കയില്ല, സുന്നത്ത് നിസ്കാരങ്ങൾ എമ്പാടും ഇങ്ങനെ നിസ്കരിച്ചുകൊണ്ടിരിക്കുക, ഖത്തം ഓതിക്കൊണ്ടിരിക്കുക, dikr ചൊല്ലിക്കൊണ്ടിരിക്കുക, അങ്ങനെ ഒരുപാട് അമലുകളിൽ നിന്ന് വ്യാപൃതരല്ല, അത്യാവശ്യം ഫർദ് ചെയ്ത് അങ്ങോട്ട് പോകുന്നുള്ളൂ. ആ പെണ്ണിനെ കുറിച്ച് ചോദിച്ചു. ആ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അയൽവാസിയോട് നല്ല ഡീലിങ്ങാണ് ആ പെണ്ണ്. പെണ്ണെന്ന് പറഞ്ഞ ഒരു ഉദാഹരണത്തിനാണ് നമുക്ക് മനസ്സിലാക്കാനാണ്. അവിടെ ചോദിച്ച പെണ്ണിനെ കുറിച്ചാണ്, ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, അയൽവാസികൾ നല്ല ഡീലിങ്ങാണ്, അവർ ഒന്നും പ്രയാസപ്പെടുത്തൂല, അവർക്ക് പ്രയാസമുണ്ടാകുന്നൊരു കാര്യം ഒന്നും ചെയ്യൂല, അങ്ങനെ സന്തോഷത്തോടു കൂടെ അയൽവക്കമായി ജീവിക്കുന്നൊരു മനുഷ്യനാണ്. അമലൊക്കെ വളരെ കുറവാണ്, അത്യാവശ്യ ഫർളായ അമലുകളേ ഉള്ളൂ, സുന്നത്തായ അമലുകൾ ഒരുപാടില്ല. എന്നാൽ എന്താണ് നബി ഈ റിസൾട്ട് എന്ന് ചോദിച്ചപ്പോൾ ഹിയ ഫിൽ ജന്ന, അവൾ സ്വർഗത്തിൻ്റെ അവകാശിയാണെന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആലോചിച്ച് നോക്കി, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം അത് കാരുണ്യത്തിൻ്റെ മതമാണ്, സമാധാനത്തിൻ്റെ മതമാണ്, മൈത്രിയുടെ മതമാണ്, സ്നേഹത്തിൻ്റെ, സൗഹാർദ്ദത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, ആഹ്ലാദത്തിൻ്റെ മതമാണ് എന്നൊക്കെ നമ്മൾ സാധാരണ അത് പ്രഭാഷണത്തിൻ്റെ ഭാഷ ഭാഷ ഒപ്പിക്കാനുള്ള വചനങ്ങളല്ല, അത് ദീനിൻ്റെ കൃത്യമായ പ്രാക്ടിക്കൽ തലമാണ്. അയൽവാസിയോട് വലൗക്കാന കാഫിറ, കാഫിറാണെങ്കിലും നിൻ്റെ അയൽവാസി ഹൈന്ദവനാകാം, ക്രൈസ്തവനാകാം, മതമുള്ളവനാകാം, ഇല്ലാത്തവനാകാം, അവരോട് നല്ല പെരുമാറ്റം വേണം. നിൻ്റെ വീട്ടിൽ കറിയുണ്ടാക്കിയാൽ അതിൽ ചാറ് നീ കൂടുതലുണ്ടാക്കണം, എന്നിട്ട് ആ കറിയിൽ നിന്നൊരംശം നിൻ്റെ അയൽവാസിക്ക് നീ കൊടുക്കണം. അത് നിൻ്റെ ബാധ്യതയാണ്, അത് നിൻ്റെ നന്മയാണ്. അവർക്ക് ഗുണം ചെയ്തു കൊടുക്കണം, അവരെ സഹായിക്കണം, അവരെ സ്നേഹിക്കണം, അവരുടെ വിഷമത്തിൽ അവർക്ക് അവർക്ക് തലോടലുകൾ കൊടുക്കണം. ഇതൊക്കെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വലിയ ബാധ്യതയാണ്. അയൽവാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഭക്ഷണം കഴിക്കാതെ, അവരുടെ വീട്ടിൽ സുഭിക്ഷമായ ആഹാരമില്ല, എന്നാൽ നീ കഴിക്കാൻ പാടില്ലെന്നാണ്. അങ്ങനെ വയറ് ഫുള്ളാക്ക, അയൽവാസി പാവപ്പെട്ടവൻ ഭക്ഷണത്തിന് വേണ്ടി അന്നത്തിന് വേണ്ടി അടങ്ങേറായിക്കൊണ്ടിരിക്കുക, ഏതു മതക്കാരനാണെങ്കിലും നീ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഹദീത്ത് പ്രിയപ്പെട്ടവരെ നമുക്ക് കാണാൻ പറ്റും.
അപ്പൊ ഗൗരവത്തിൽ മനസ്സിലാക്കണം, അയൽവാസികളോട് നല്ല പെരുമാറ്റം ആരുണ്ടോ അവർക്ക് ഈമാനുണ്ട്. ആ പെരുമാറ്റം ആർക്കില്ലേ അവർക്ക് ഈമാനില്ല. അവരെന്ത് അമൽ ചെയ്തിട്ടും കാര്യമില്ല. അയൽവാസിയോടുള്ള ബാധ്യത തീർക്കാതെ ഒരാൾ സ്വർഗത്തിലേക്ക് പോകാൻ പോവാ, അയാളെ കാലിൽ അയൽവാസികൾ പിടിക്കും, അള്ളാഹുവേ ഞങ്ങളോടുള്ള ബാധ്യത തീർത്തിട്ടില്ല എന്ന്. അള്ളാഹു നരകത്തിലേക്ക് കൊണ്ടുപോകാൻ പറയും മലക്കളോട്. ഇത്ര ഗൗരവമുള്ള വിഷയമാണ്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, നമ്മുടെ അയൽവാസികളോട് ഏറ്റവും മനോഹരമായ പെരുമാറ്റം. അബ്ദുല്ലാഹിബ്നു മുബാറക് റളിയല്ലാഹു അൻഹു ലോകപ്രസിദ്ധനായ വലിയ ജ്ഞാനിയാണ്, വലിയ മഹാനാണ് അബ്ദുല്ലാഹിബ്നു മുബാറക് റളിയല്ലാഹു അൻഹു, അറിയാത്തവരില്ല. ആ ഇബ്നു മുബാറക് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അയൽവാസി ഒരു ജൂതനായ മനുഷ്യനാണ്. ആലോചിച്ച് നോക്കണം, ആ ജൂതനായ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ വീട് കച്ചവടാക്കാൻ പോവാണ്. രണ്ടായിരം ദീനാർ ദിർഹമിനാണ് കച്ചവടാക്കുന്നത്. അപ്പോൾ ആളുകൾ വന്നിട്ട് പറഞ്ഞു, ഇതിന് ആയിരം ദീനാറിൽ കൂടുതലില്ലല്ലോ മാർക്കറ്റ് വില, നിങ്ങളെന്താ രണ്ടായിരം ആക്കുന്നത്? അപ്പോൾ പറഞ്ഞെന്താണെന്നറിയോ, ജൂതനായ മനുഷ്യൻ പറഞ്ഞതാണ്, എൻ്റെ അയൽവാസി ആരാന്നറിയോ? അബ്ദുല്ലാഹിബ്നു മുബാറക് റളിയല്ലാഹു അൻഹു, വലിയ വലിയ മാന്യനാണ്, നല്ല ഡീലിംഗാണ്. അദ്ദേഹത്തെ അയൽവാസിയായി കിട്ടാന്ന് പറഞ്ഞാൽ വീട്ടുകാരുടെ ഭാഗ്യമാണ്. അദ്ദേഹത്തെ അയൽവാസിയായി കിട്ടുന്ന ഒരു ഭാഗ്യം കൂടെ, ഒരു ഓഫർ കൂടെ എൻ്റെ വീട് വാങ്ങിയാൽ കിട്ടും. അതുകൊണ്ട് അതിനാണ് ആയിരം ദിർഹം, ആദ്യ ആയിരം ദീനാറ്. അദ്ദേഹത്തെ അയൽവാസിയായി കിട്ടാൻ പോകുന്നതിൻ്റെ വില കൂടെ ഞാൻ ഈടാക്കുകയാണ്. ആലോചിച്ച് നോക്കേ, നമ്മളെക്കുറിച്ച് പറയുമോ നമ്മുടെ അയൽവാസി? സാമ്പത്തിക ടൈറ്റ് വന്നപ്പോൾ അങ്ങനെ വീട് വിൽക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഇതാണ് കാരണം പറഞ്ഞത്. അതിൻ്റെ വിലയുടെ മാറ്റം ഇതാ പറഞ്ഞത്. അബ്ദുല്ലാഹിബ്നു മുബാറക് തങ്ങളത് അറിഞ്ഞു. അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക ടൈറ്റ് മനസ്സിലാക്കി. അദ്ദേഹം എന്ത് ചെയ്തു? വീട് പിന്നെ കച്ചവടത്തിനിട്ടേക്കുകയാണ്, സെയിലിന് വേണ്ടി വച്ചിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ ആ ക്യാഷ് കൊടുത്തിട്ട് അദ്ദേഹത്തെ അവിടെ തന്നെ നിലനിർത്തിയെന്ന് ജൂതനായ മനുഷ്യൻ ആ ക്യാഷ് കൊടുത്തു. എത്രയാണ് വേണ്ടത് വീടിൻ്റെ ആ ക്യാഷ് തരാം എന്ന് പറഞ്ഞ് വീടിൻ്റെ ക്യാഷ് കൊടുത്തു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക ഞെരുക്കം മാറ്റി അദ്ദേഹത്തെ നിലനിർത്തിയെന്ന് ജൂതനായ അയൽവാസിയെ നിലനിർത്തി ആര്? അബ്ദുല്ലാഹിബ്നു മുബാറക് റളിയല്ലാഹു അൻഹു. ഇതാണ് മുസ്ലിം എന്ന് പറയുന്നത്, ഇതാണ് മുഅ്മിൻ എന്ന് പറയുന്നത്. ഈ മുസ്ലിമീങ്ങളെയാണ് പ്രിയപ്പെട്ടവരെ തീവ്രവാദികളാക്കാൻ വേണ്ടി ലോകത്ത് എല്ലാ ശക്തികളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, എല്ലാ ഭാഗത്തും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തൽക്കാലം നടക്കില്ല, അത് നടക്കാൻ പോകുന്നില്ല. എന്തുകൊണ്ട്? നമ്മുടെ ചരിത്രം ഇങ്ങനെയാണ്, നമ്മുടെ പെരുമാറ്റം എങ്ങനെയാണ്, നമ്മൾ അങ്ങനെയാണ് ആകുന്നത്, ആകേണ്ടത്. ഒരിക്കലും പ്രിയപ്പെട്ടവരെ അതിൽ യാതൊരു വെള്ളം ചേർക്കലുമില്ല. അപ്പോൾ അയൽവാസികളോട് നല്ല പെരുമാറ്റം, നല്ല ബന്ധം, നല്ല സ്നേഹബന്ധം, ഇതെല്ലാം നമ്മൾ നിലനിർത്തണം. തീർച്ചയായിട്ടും ഒരു പക്ഷേ മറുഭാഗത്ത് നിന്ന് പല രീതിയിലുമുള്ള പ്രയാസങ്ങൾ ഉണ്ടായേക്കാം എന്ന് കരുതി അവരിങ്ങോട്ടായതുകൊണ്ടല്ലേ ഞങ്ങൾ അങ്ങോട്ട് ഉടക്കുന്നത്, അവരങ്ങനെ സ്വഭാവക്കാരായതുകൊണ്ടല്ലേ ഞങ്ങൾ പ്രശ്നമുണ്ടാക്കിയത് എന്ന് വരാൻ പാടില്ല. അയൽവാസിയിൽ നിന്നുണ്ടാകുന്ന പ്രയാസങ്ങൾ നമ്മൾ ക്ഷമിച്ചാൽ അള്ളാഹുവാണ് കൂലി തരാൻ പോകുന്നത്, അള്ളാഹുവാണ് അത് ക്ഷമിക്കാൻ പറഞ്ഞത്. പടച്ചവന് വേണ്ടി അത് ക്ഷമിക്കുന്നതിൽ നമുക്കെന്താ തെറ്റ്? അള്ളാഹുവിന് വേണ്ടി നമ്മളത് മാപ്പാക്കുന്നതിൽ നമുക്ക് മാർക്ക് കൂടുകയല്ലേ? നമുക്ക് മാർക്ക് കുറയോ? ഇല്ലല്ലോ. അതുകൊണ്ട് തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, നമ്മൾ അയൽവാസിയെ പരിഗണിക്കണം.
അത് പ്രധാനപ്പെട്ട ഭാഗമാണ്, പ്രധാനപ്പെട്ട ഭാഗമാണ്. സ്വർഗത്തിൽ കടക്കാൻ ലാ യദ്ഖുൽ ജന്ന, ഒരു നിർവാഹമില്ല, അല്ലാതെ വേറെ മാർഗമില്ല എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രിയപ്പെട്ടവരെ പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവരെ ബഹുമാനിക്കണം, അവർ നമ്മളെ വേദനിപ്പിച്ചാൽ പുറത്തു കൊടുക്കണം, അവരെ നമ്മൾ ഒരിക്കലും വേദനിപ്പിക്കാൻ പാടില്ല. അതേപോലെ തന്നെ അവർക്ക് ഗുണങ്ങൾ ചെയ്തു കൊടുക്കണം, അവരെ സന്ദർശിക്കണം, അവരുടെ സുഖദുഃഖങ്ങൾ അന്വേഷിക്കണം, അവർ നമ്മളെ ക്ഷണിച്ചാൽ നമ്മളെ ക്ഷണം സ്വീകരിക്കണം, എല്ലാ നിലക്കും അവരെ പരിഗണിച്ചു കൊടുക്കണം. അപ്പോഴാണ് ആ ബാധ്യത വീടുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അയൽവാസികളോടുള്ള ബാധ്യത വീട്ടി നാളെ സ്വർഗത്തിലേക്ക് പെട്ടെന്ന് കയറി പോകുന്ന അടിയാറുകളിൽ നമ്മെല്ലാം അല്ലാഹു ചേർക്കട്ടെ, വിജയിപ്പിക്കട്ടെ, സലാമത്തിലാക്കട്ടെ. വാഹിറു കലാം അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله.
ألا يا داخل الجنة تبشرنا بما فيها. ألا يا داخل الجنة تبشرنا بما فيها وفيها ريح.